ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹരിയാനയിലെ കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് പങ്കുവെക്കാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ നല്ല അത്യാവശ്യം കൂര ഇരുട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ വെളുപ്പിന് 5 മണിക്ക് ഞങ്ങൾ യാത്ര തുടങ്ങാൻ പോവുകയാണ്. ട്രിവാൻഡ്രം ടു ഡൽഹി എക്സ്പ്രസ് ഹൈവേയിലാണ് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. AC compartment book ചെയ്തുകൊണ്ട് വലിയ തിരക്കും ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സീറ്റൊക്കെ കണ്ടുപിടിച്ചു. ഇരുട്ടിൽ നിന്നും പയ്യെ വെളിച്ചം വീശി തുടങ്ങി. ട്രെയിൻ അങ്ങനെ അത്യാവശ്യം സ്പീഡിൽ നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിലും എനിക്ക് പറ്റുന്ന വീഡിയോകളെല്ലാം ഞാൻ എടുത്തുകൊണ്ടിരുന്നു. ഇതെൻ്റെ കൂട്ടുകാരനാണ്. ഞാൻ പോരുന്നുണ്ടോ എന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പോൾ തന്നെ എൻ്റെ കൂടെ ബാഗും എടുത്തും കൂടെ അങ്ങോട്ട് പോന്നു. കേരളം കഴിഞ്ഞപ്പോൾ തന്നെ കച്ചവടക്കാർ വന്നു തുടങ്ങി. സിഗരറ്റും പാൻ ബാഗും ഹാൻഡ്സും എല്ലാമായിട്ട്. അതും AC കമ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിലാണ് ഇവരിതിൽ കൂടെ കച്ചവടം ചെയ്ത് നടക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ഒരു മലയാളി ഫാമിലി ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തു നിന്നാണ് അവർ കയറിയത്. ഡൽഹിക്ക് തന്നെ ഉണ്ട് അവരും. അങ്ങനെ ഞങ്ങൾ ഓരോ കാഴ്ചകളും കണ്ട് ഇങ്ങനെ ഇരുന്നു. പുറമേ അങ്ങനെ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊന്നും ഇല്ലെങ്കിലും നമ്മൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകൾ ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്ത് ഭക്ഷണം എത്തിയിരിക്കുകയാണ്. ചപ്പാത്തി, ഗുലാബ് ജാം, ഉരുളക്കിഴങ്ങ് കറി, കുറച്ച് ചോറ്, പരിപ്പ് കറി, പനീർ മസാല, അച്ചാറ്. അങ്ങനെ നമ്മുടെ ജെൻസൺ ചോറ് കിട്ടിയ സന്തോഷത്തിൽ ഭക്ഷണം കഴിക്കാൻ റെഡിയായി. കൈയൊക്കെ പ്ലാസ്റ്റിക് കവറിൽ തുടച്ച് പുള്ളി റെഡിയായിട്ടുണ്ട്. അങ്ങനെ ജെൻസൺ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്.
എങ്ങനെയുണ്ട് ജെൻസ?
ആദ്യം തന്നെ ചോറ് കിട്ടിയ സന്തോഷത്തിൽ ചോറ് സ്പൂണിൽ വാരി കഴിക്കാമെന്ന് വിചാരിച്ച്. സ്പൂണിൽ വാരി കഴിച്ചപ്പോൾ ആ ചോറിന് ഒരു ടേസ്റ്റില്ല. എന്നാൽ പിന്നെ കൈ കൊണ്ട് തന്നെ ആവാമെന്ന് കരുതി കൈ കൊണ്ട് ദേ പുള്ളി വാരി കഴിക്കാൻ പോവുകയാണ്. അങ്ങനെ ആ കൈ കൊണ്ട് വാരി കഴിച്ചപ്പോൾ കിട്ടിയുള്ള സന്തോഷമില്ലേ, അത് പുള്ളിയുടെ മുഖത്തേ തന്നെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ആ ചോറ് മൊത്തം 2 പിടി പിടിച്ചപ്പോൾ ആ ചോറ് മൊത്തം തീർന്നു പോയി. പിന്നെ എൻ്റെ പാക്കറ്റ് ഞാൻ പൊട്ടിച്ചിട്ടില്ല. ഞാനും ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തെ കാഴ്ചകളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഞങ്ങൾ യാത്ര തുടങ്ങിയത് തന്നെ ഏപ്രിൽ അവസാന തീയതിയിലാണ്. അതുകൊണ്ട് തന്നെ വലിയ ഭംഗികളൊന്നുമില്ല കാണാൻ കാഴ്ചകളിൽ. എല്ലാം ചൂട് കാരണമായിട്ട് കത്തിക്കരിഞ്ഞിരിക്കുകയാണ്.
ഏക്കർ കണക്കിന് പാടങ്ങളിങ്ങനെ ഉഴുതിട്ടിട്ടുണ്ട് അടുത്ത കൃഷിക്ക് വേണ്ടി. അങ്ങനെ ഞങ്ങളുടെ യാത്ര ഡൽഹി ലക്ഷ്യമാക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൊത്തമായിട്ടുള്ള വീഡിയോ എനിക്ക് പിടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാം ദിവസം രാത്രിയാണ് ഞങ്ങൾ അവിടെ എത്തുന്നത്. AC compartment ആയതുകൊണ്ട് അധികം ചൂട് ഞങ്ങളൊന്നും അറിഞ്ഞില്ല. മുന്നിലേക്ക് പോയിക്കൊണ്ടിരുന്ന യാത്രയിൽ ഒരു പുഴ കുറച്ച് വെള്ളത്തിന് വേണ്ടി കൊതിക്കുന്നത് നമുക്ക് കാണാം. ഒരു തുള്ളി വെള്ളം മതിയായിരുന്നു എന്ന് കരുതിയ പുഴ അങ്ങനെ വറ്റി വരണ്ട് കിടക്കുന്നു. നമ്മുടെ കാലാവസ്ഥയുടെ ഒരു അവസ്ഥ. അങ്ങനെ ഞങ്ങൾ ആ പുഴയും കടന്ന് യാത്ര തുടങ്ങി. പിന്നീട് ഞങ്ങൾ കണ്ട കാഴ്ച, വരൾച്ചയാണെങ്കിലും ചെറുനാരങ്ങ നല്ല അസലായിട്ട് ഉണ്ടായി കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ ചെറുനാരങ്ങ തോട്ടം. ഊണൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ക്ഷീണം തോന്നി. അപ്പോൾ മേളിൽ കയറി കിടന്നുറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പോൾ ദേ ഡൽഹി എത്തി. എറണാകുളത്ത് നിന്നും വെളുപ്പിനെ 5 മണിക്ക് ഞങ്ങൾ ട്രെയിൻ കയറി. 2 ദിവസം കഴിഞ്ഞ് രാത്രി 12 മണിയായപ്പോൾ ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെത്തി. ഡൽഹി റെയിൽവേ സ്റ്റേഷനിലുള്ള കാഴ്ചകളാണിത്. ഇത് ഞങ്ങൾ ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ട ഒരാളാണ്. ആളെ കൂടുതൽ പരിചയപ്പെട്ടപ്പോഴാണ് അറിഞ്ഞത് ആളൊരു റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററാണ്. അങ്ങനെ ഞങ്ങൾക്കൊരു പുതിയ കൂട്ടുകാരനെയും കൂടി കിട്ടി. അങ്ങനെ ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ യാത്ര തുടങ്ങി. അങ്ങനെ ഞങ്ങൾ ഹരിയാനയ്ക്കുള്ള യാത്ര തുടങ്ങി. ഇപ്പോൾ ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഷാരൻപൂരിലാണ്. അദ്ദേഹത്തിൻ്റെ വീട് ഇവിടെയായിരുന്നു. ഞങ്ങൾക്കുള്ള ഒരു ഓട്ടോറിക്ഷയും പിടിച്ചു തന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറണമെന്ന് ഞങ്ങളോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ മുന്നിലേക്ക് യാത്ര തുടങ്ങി. ഷാരൻപൂരിൽ നിന്നും യമുന നഗറിലേക്ക് ബസ്സിൽ വന്നിറങ്ങി. നമ്മുടെയൊക്കെ ബൈക്കിന് പിന്നിൽ ഒരു ഓട്ടോറിക്ഷ സെറ്റപ്പ്. ഇതാണ് അവരുടെ ഓട്ടോ ടാക്സി. ഇവിടെ കൂടുതലും അതാണ്. ഒറ്റ നോട്ടത്തിൽ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് നമ്മുടെ തമിഴ്നാട്ടിലെ വേളാങ്കണ്ണി. ചൂടും പൊടിക്കാറ്റുമായിരുന്നു. ഞങ്ങളങ്ങനെ ഒരു റൂമും തപ്പി ഇങ്ങനെ നടക്കുകയാണ് മുന്നിലേക്ക്. ഞങ്ങളുടെ ഫ്രണ്ടിൽ കൂടെ വന്ന ആളുകളെല്ലാം തലയും മുഖവുമൊക്കെ മൂടിക്കെട്ടിയാണ് വരുന്നത്. ഇവിടെ കാറ്റ് വീശാൻ നേരത്ത് പൊടിയും ചെറിയ മണൽത്തരികളെല്ലാം വായിലും മുഖത്തുമൊക്കെ അടിച്ചു കയറും. അതുകൊണ്ടാണ് അവരെല്ലാവരും ഇങ്ങനെ മുഖവും തലയൊക്കെ കെട്ടിക്കൊണ്ട് നടക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ വലിയ എക്സ്പെൻസീവ് ഒന്നല്ല ഇവിടെ ജീവിക്കാൻ. അങ്ങനെ ഞങ്ങൾ ഫ്രഷ് ആവാൻ വേണ്ടി ഒരു റൂം എടുത്ത് പിന്നീട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി തന്നെ അവിടെ ഞങ്ങൾക്കൊരു ഫ്രണ്ടുണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിനെ കാണാൻ ഞങ്ങൾ പോവുകയാണ്. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ജെൻസനാണെങ്കിൽ നല്ല സ്മാർട്ടായി. ജെൻസൺ നല്ല സ്പീഡിൽ ദേ വിട്ടടിച്ച് പോവുകയാണ്. എന്നാൽ പിന്നെ ഒരു മാങ്കാ ജ്യൂസും കൂടിയും കഴിക്കാമെന്ന് ഞങ്ങൾ കരുതി.
ഇവിടെ ഇതുപോലെ മാങ്കോ ജ്യൂസ് ഉണ്ടാക്കണേ എന്ന് പറഞ്ഞപ്പോഴാണ് അമ്മ ഒരു മാങ്കോ ജ്യൂസ് ഇതുപോലെ തന്നെ അവിടെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. പിന്നെ ആ ചേട്ടനായിട്ട് ഞങ്ങൾ കുറേ നേരം സംസാരിച്ച് ആ ചേട്ടനുമായിട്ട് നല്ല കമ്പനിയായി. ആ ചേട്ടൻ ദേ ഞങ്ങൾക്ക് ദേ മാങ്കോ ജ്യൂസ് ദേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ഒരു മാമ്പഴം അതുപോലെ തന്നെ മൊത്തമായിട്ട് ചെത്തിയിടണമുണ്ട്. മാമ്പഴമൊക്കെ ചെത്തിയിട്ടിട്ട് ആ ചേട്ടൻ എവിടെയോ പോയിട്ട് പെട്ടെന്ന് തിരിച്ചു വന്നു. പഞ്ചസാര പൊടിയാണ് ഇട്ടത്. അതുപോലെ തന്നെ ദേ ഐസ് എടുത്ത് കുത്തി നിറയ്ക്കുന്നുമുണ്ട് അതിൽ. ഐസ് ഇട്ടു. ഐസ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കരുതി വെള്ളമായിരിക്കും അതിൽ ഒഴിക്കണേന്ന്. പക്ഷേ അവിടെയാണ് അവർ മാറ്റിക്കളഞ്ഞത്. ആ ചേട്ടൻ ഒരു പാക്കറ്റ് പാല് പൊട്ടിച്ചിട്ട് ദേ അതുപോലെ തന്നെ കമത്തണുണ്ടായിരുന്നു. ഇതൊക്കെ നമ്മുടെ കടയിലെ ജ്യൂസ് കടയിലെ ചേട്ടന്മാർ കാണണം. ഈ ഒരു കപ്പ് ജ്യൂസിന് അവിടെ വരുന്ന വില വെറും 50 രൂപ. ഈ 50 രൂപയ്ക്ക് കിട്ടുന്ന ജ്യൂസിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾ കണ്ടോ കേട്ടോ. നമ്മുടെ ഇവിടെയൊന്നും ഇത്തരം ക്വാണ്ടിറ്റിയിൽ കിട്ടൂല എന്തായാലും. ഒരു ജ്യൂസ് കഴിച്ചാൽ പിന്നെ വേറെ ഭക്ഷണം ഒന്നും കഴിക്കണ്ട. ഞങ്ങൾ അന്നേ ദിവസം ഈ ഒരു ജ്യൂസ് മാത്രമേ കഴിച്ചുള്ളൂ. ഈ ജ്യൂസ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ യാത്ര തുടങ്ങിയത് ഡൽഹിയിലേക്കാണ്. ഡൽഹിയിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ പെട്ടെന്ന് തന്നെ ജ്യൂസ് മിക്സിയിലിട്ട് അടിച്ചുകൊണ്ട് ഓരോ സ്പീഡും മാറ്റിയും തിരിച്ചും കൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ദേ ജ്യൂസ് റെഡി. ഗ്ലാസ് കണ്ട ആ ഗ്ലാസ്സിലേക്ക് പകർത്തി തന്നു. അതിലുണ്ടായിരുന്ന ജ്യൂസ് ആകെ 2 പേർക്ക് മാത്രമേ കഴിക്കാനുണ്ടായിരുന്നുള്ളൂ. കണ്ടില്ല, അപ്പം തന്നെ അതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. ഇതിൽ പിന്നെ കുറേ കാഷ്നട്ടും ബദാമും എല്ലാം അതിൽ ചേർക്കുന്നുണ്ട്. അങ്ങനെ ഒരു അടിപൊളി മാങ്കോ ജ്യൂസ് ആ ചേട്ടൻ തയ്യാറാക്കി ഞങ്ങൾക്ക് തരാൻ പോവുകയാണ്. ആഹാ, കണ്ടപ്പോൾ തന്നെ സന്തോഷമായി. 2 സ്പൂണും കൂടി കുത്തിവെച്ച് ദേ മക്കളെ കോരി കുടിച്ചോ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് തന്നു. ജെൻസനാണെങ്കിൽ അതും കുടിച്ചുകൊണ്ട് ഇരുന്നപ്പോൾ ഒരു അമ്മൂമ്മ അവിടെ വന്നായിരുന്നു. അപ്പോൾ ആ അമ്മൂമ്മയായിട്ട് പരിചയപ്പെട്ടു. പിന്നെ ആ ചേട്ടനാണെങ്കിൽ നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടക്കാണ് അമ്മൂമ്മ ഒരു സംഭവം കാണിച്ചത്. ദേ അമ്മൂമ്മ ദേ ഒരു വീഡിയോ എടുത്ത് അങ്ങോട്ട് വലിക്കാൻ പോവുക. ആഹാ, രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് അമ്മൂമ്മ കടയുടെ ഫ്രണ്ടിൽ നിന്ന് ഒരു വീഡിയോ അങ്ങോട്ട് വലിക്കുക. ഒരു 80 വയസ്സുള്ള ഒരു അമ്മൂമ്മ ദേ കണ്ട വീടി വലിച്ച് അടിച്ചു പൊളിച്ച് കടയുടെ ഫ്രണ്ടിലിരിക്കണം.
അച്ഛനെന്നോട് പറഞ്ഞ് അധികം നേരം അവരുടെ വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന്. പിന്നീട് ഞങ്ങൾ പോയത് ആ മാങ്ങ അന്വേഷിച്ചായിരുന്നു. ആ മാങ്ങയ്ക്കടെ അവിടുത്തെ വില 140 രൂപയായിരുന്നു കേട്ടോ. മാമ്പഴമാണെങ്കിൽ കുറേ പഴുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങളത് മേടിച്ചില്ല. ഞങ്ങളതുമായിട്ട് നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് പഴുത്ത് ചീഞ്ഞു പോവും. അതുകൊണ്ട് ഞങ്ങളത് മേടിച്ചില്ല. കുറച്ചും കൂടി പച്ചയായിട്ടുള്ള മാമ്പഴം ഉണ്ടെങ്കിൽ മേടിക്കാമെന്ന് ഞങ്ങൾ കരുതി. അവിടെ ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് അപ്പുറം മാർക്കറ്റ് സൈഡിൽ കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളത് മേടിച്ചില്ല. പിന്നെ അവരുമായിട്ട് കുറച്ച് വിശേഷങ്ങൾ പങ്കുവച്ചിട്ട് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തുടങ്ങി. അപ്പോൾ തിരിച്ചുള്ള യാത്ര ഞങ്ങൾ ട്രെയിനിലല്ല കേട്ടോ, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം വണ്ടിക്കാണ് ഞങ്ങളുടെ തിരിച്ചുള്ള യാത്ര. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ ഈ യാത്രയുടെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.